വാർത്തകളിലേക്ക്. തൃശൂർ കുതിരാനിൽ ഇറങ്ങിയ കാട്ടാനയെ തുരത്താൻ കുങ്കി ആനകളെ എത്തിച്ചു. വയനാട്ടിൽ നിന്നാണ് ആനകളെ എത്തിച്ചത്. കാട്ടാന ശല്യം രൂക്ഷമായതോടെയാണ് വനം വകുപ്പിന്റെ അടിയന്തര നടപടി. അപകടകാരിയായ ഒറ്റയാനെ കാട് കയറ്റി സോളാർ വേലി സ്ഥാപിക്കാനാണ് നീക്കം. ആനയെ കാട് കയറ്റാനായില്ലെങ്കിൽ മയക്ക് വെടിവെക്കും. കഴിഞ്ഞ ദിവസം വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വീടിന്റെ മുൻവശത്തെ ഇരുമ്പ് തൂണുകൾ തകർത്തിരുന്നു. അനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. അനീഷെ, കുങ്കി ആനകളെ എത്തിച്ചു. ഇനി ഇന്നത്തെ ദിവസം എന്തൊക്കെയായിരിക്കും നടപടികൾ?
കാളിദാസ്, രണ്ട് കുങ്കിയാനകളെ, അതായത് വിക്രം, ഭരത് എന്നീ രണ്ട് കുങ്കിനെ കുങ്കിയാനകളെയാണ് ഇന്ന് പുലർച്ചെ ഈ കുതിരാൻ പഴയ ഇരുമ്പ് പാലത്തിന് സമീപം എത്തിച്ചിട്ടുള്ളത്. ആന ഇപ്പോൾ അവിടെയുള്ള ഫോറസ്റ്റ് ഓഫീസിന് സമീപം രണ്ടാനകളെയും ലോറിയിൽ എത്തിച്ച് അവിടെ ഇറക്കിയിട്ടുണ്ട്. ഒപ്പം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉണ്ട് വയനാട്ടിൽ നിന്നെത്തിയത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ വലിയ കാട്ടാന ശല്യമാണ്. ഒരു ഒറ്റയാനുണ്ട്. ഒറ്റയാൻ അടിക്കടി ഈ മേഖലയിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ഫോറസ്റ്റ് വാച്ചറുടെ കാല് ഒടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിറ്റേ ദിവസം ഫോറസ്റ്റ് ജീപ്പ് തകർക്കുന്ന ഒരു ഘട്ടമുണ്ടായി. ജനവാസ മേഖലയിലൂടെ ഈ ആന ഇറങ്ങി പരിഭ്രാന്തി സൃഷ്ടിക്കുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. ഈ വിഷയമൊക്കെ വലിയ വാർത്തയായതോടെ വനം മന്ത്രി അടക്കം കഴിഞ്ഞ ദിവസം കുതിരാനിലെത്തിയിരുന്നു. അവിടുത്തെ നാട്ടുകാരുമായി ചർച്ച നടത്തി. ഇതിന്റെയൊക്കെ വെളിച്ചത്തിലാണ് ഇപ്പോൾ ഈ കുങ്കി ആനകളെ വയനാട്ടിൽ നിന്ന് എത്തിച്ച് ഈ ആനയെ തുരത്താനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ സംഭവം, ഈ ഫോറസ്റ്റ് വാച്ചറുടെ കാലൊടിയുന്ന സാഹചര്യവും ഫോറസ്റ്റ് ജീപ്പ് തകർക്കുന്ന സാഹചര്യം ഒക്കെ വന്നതോടെ അവിടുത്തെ നാട്ടുകാർ വലിയ പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ടായി, ജനപ്രതിനിധികളെ തടഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ടായി. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ ആന സ്ഥിരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതോടെ അവിടെ ഉടലെടുത്തത്. രാവിലെയും വൈകിട്ടുമൊക്കെ ജോലിക്ക് പോയി തിരികെ വരുന്ന ആളുകൾക്ക് പോലും വലിയ ഭീഷണിയാണ് ഉണ്ടായത്. ഇതിനിടെയാണ് ഇന്നലെ രാത്രി വീണ്ടും ഈ മേഖലയിൽ ആന ഇറങ്ങിയത്. നമ്മൾ ഉൾപ്പെടെ വാർത്ത നൽകിയിരുന്നു. ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായത്. ജനവാസ മേഖലയിലെ റോഡിലൂടെ ആന പോകുന്ന ദൃശ്യങ്ങളൊക്കെ ഇന്നലെ രാത്രി തന്നെ പുറത്തു വന്നിരുന്നു. പിന്നീട് ഒരു വീടിന്റെ ഇരുമ്പ് തൂണ് ഉൾപ്പെടെ തകർക്കുന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ കാര്യങ്ങളെത്തി. വലിയ ഭീതിയായിരുന്നു ആ ഭാഗത്ത്. വലിയ ഭീതിയോടെയാണ് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ആ ജനവാസ മേഖലയിൽ കഴിയുന്നത്. പഴയ കുതിരാൻ റോഡ് ഇപ്പോൾ തുരങ്കം വന്നതോടുകൂടി തുരങ്കപാതയായി. എന്നാൽ പഴയ കുതിരാൻ റോഡുണ്ട്. ആ റോഡ് ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. വാഹന ഗതാഗതമില്ല. ഒരു വശം അടച്ചു കെട്ടിയെങ്കിൽ കൂടി ആ ഭാഗത്തു കൂടിയാണ് ഈ ആന ഇറങ്ങുന്നത്. ഈ ആനകൾ ഈ ആന ഉൾപ്പെടെയുള്ള ആനകൾ വരുന്നത് പീച്ചി വനമേഖലയിൽ നിന്നാണ്. തൊട്ട് അപ്പുറത്ത് ആണ് പീച്ചി വനമേഖല. അതായത് തൃശൂർ പാലക്കാട് ദേശീയപാതയുടെ വലതുഭാഗത്താണ് പീച്ചി വനമേഖലയുള്ളത്. ഈ വനമേഖലയിൽ നിന്നാണ് ആന ഈ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. ഇവിടെ നിന്ന് തന്നെയാണ് ആന വടക്കാഞ്ചേരി, ചേലക്കര ഭാഗത്തേക്കൊക്കെ കാട്ടാനകൾ പോകുന്നതും. അങ്ങനെ ഒട്ടേറെ ആനകൾ ഈ ഭാഗത്ത് പീച്ചി വനമേഖലയിൽ നിന്നും വടക്കാഞ്ചേരി മേഖലയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെന്നാണ് വനവകുപ്പിന്റെ തന്നെ ഒരു കണക്കുള്ളത്. നമുക്കറിയാം, വടക്കാഞ്ചേരി ഭാഗത്ത് സ്ഥിരമായി ഇറങ്ങുന്ന ഒരു വാഴക്കൊമ്പനുണ്ട്. അവിടെ കൃഷിനാശമൊക്കെ നടത്തുന്ന ഒരു ആനയുണ്ട്. ഈ ആന ഉൾപ്പെടെ ഈ ഭാഗത്തു നിന്നാണ്, പീച്ചി വനമേഖലയിൽ നിന്നാണ് എത്തിയതെന്നാണുള്ളത് വനവകുപ്പിന്റെ ഒരു ഒരു കണക്ക് കൂട്ടൽ. എന്തായാലും ആ ഭാഗത്ത് ഒട്ടേറെ ആനകളുണ്ട്. അതിൽപ്പെട്ട ഒരു ആനയാണ് സ്ഥിരം ഈ മേഖലയിൽ ഇറങ്ങി ഈ തരത്തിൽ ആൾനാശവും അതുപോലെ തന്നെ കൃഷിനാശവും വീടുകൾക്ക് ഉൾപ്പെടെ നാശവും സൃഷ്ടിക്കുന്നത്. ഇതോടെയാണ് വനംവകുപ്പ് ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഈ ആനയെ എങ്ങനെയെങ്കിലും പീച്ചി വനമേഖലയിലേക്ക് തന്നെ തിരികെ കാട് കയറ്റുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണെന്ന് പുലർച്ചെ ഇത്തരത്തിൽ വിക്രം ഭരത് എന്ന് പറയുന്ന രണ്ട് കുങ്കി ആനകൾ ഇപ്പോൾ സ്ഥലത്തെത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ ഭാഗത്തൊരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. ആ ഫോറസ്റ്റ് ഓഫീസിന് സമീപമാണ് ഈ ആനയെ ലോറിയിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ളത്. ഇനി ഈ ആന ഈ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത് ചേലക്കര, അതായത് ഈ ഭാഗത്തുള്ള കാട്ടിലാണ് എന്നുള്ളൊരു വിവരമാണ് വനവകുപ്പിനുള്ളത്. ഈ ആന വീണ്ടും ഇന്നലെ രാത്രി ഇറങ്ങിയതുപോലെ ഇന്ന് പകല് ഇറങ്ങുകയാണെങ്കിൽ കൈയോടെ തുരത്താനുള്ള നടപടികൾ ആരംഭിക്കും. ആദ്യ ഘട്ടത്തിൽ ആനയെ തുരത്തുക എന്നത് തന്നെ തന്നെയാണ് വനവകുപ്പിന്റെ തീരുമാനം. മയക്കുവെടിയിലേക്ക് ആദ്യഘട്ടത്തിൽ കടക്കില്ല. എങ്ങനെയെങ്കിലും ആനയെ തുരത്തി കുങ്കിയാനകളുടെ സഹായത്തോടെ ആനയെ തുരത്തി തിരികെ പീച്ചി വനമേഖലയിലേക്ക് കയറ്റിവിടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് വനവകുപ്പിനുള്ളത്. ആ ലക്ഷ്യം വിജയം കണ്ടില്ലെങ്കിൽ മാത്രമായിരിക്കും ഒരുപക്ഷെ മയക്കുവെടി എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വനംവകുപ്പ് നീങ്ങുക.
അനീഷ, അതപ്പോൾ ഈ ഒരു കാട് കയറ്റുന്ന ആ നടപടി നടന്നിട്ടില്ലെങ്കിൽ ഈ ഒരു മയക്കുവെടി വെക്കുകയാണെങ്കിൽ അതിന് ചില സാങ്കേതിക പ്രശ്നങ്ങളില്ലേ അനീഷ? ഇപ്പോൾ ആ ആനയുടെ ആരോഗ്യമടക്കം അവിടെ ഒരു പ്രശ്നമാകില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ചില നടപടികളിലേക്കൊക്കെ കടക്കുകയാണെങ്കിൽ കൂടുതൽ വൈകുമെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മയക്കുവെടിയിലേക്കൊക്കെ കടക്കുകയാണെങ്കിൽ?
തീർച്ചയായും മയക്കുവെടി വെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ അത് വലിയ നടപടികൾ വേണം. അതിന് കൃത്യമായ ഉത്തരവ് വനംവകുപ്പിന്റെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉൾപ്പെടെ ഉത്തരവ് വേണം. ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കേണ്ട. അങ്ങനെയാണെങ്കിൽ അരുൺ സക്രിയ ഉൾപ്പെടെ ഇവിടേക്ക് എത്തും. ആ ഒരു ഘട്ടത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ അരുൺ സക്രിയ നേതൃത്വത്തിലായിരിക്കും ഒരുപക്ഷെ മയക്കുവെടി വെക്കാനുള്ള ഘട്ടത്തിലേക്കൊക്കെ പോവുക. പക്ഷെ അത്തരം നടപടികളിലേക്കൊന്നും ഇപ്പോൾ വനംവകുപ്പ് ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരുപക്ഷെ ഇന്ന് വനം വകുപ്പിന്റെ ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി വയനാട്ടിൽ നിന്നെത്തിയ സംഘം ഒരു യോഗം ചേരും. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്കൊക്കെ കടക്കുക. എന്തായാലും അതിനുള്ളിൽ ആന വരികയാണെങ്കിൽ, വീണ്ടും ഈ ജനവാസ മേഖലയിൽ ഇറങ്ങുകയാണെങ്കിൽ ആനയെ തുരത്താനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കും. അതല്ലാത്ത ഘട്ടത്തിലാണെങ്കിൽ കുങ്കിയാനകളെ അവിടെ എത്തിച്ച് നിലയുറപ്പിച്ച് നിർത്തിയതിനു ശേഷം വനംവകുപ്പ് വിശദമായ യോഗം ചേർന്ന് കാര്യങ്ങൾ, സ്ഥിതിഗതികൾ വിലയിരുത്തി എങ്ങനെ വേണം ഇതിനെ തുരത്താൻ എന്നുള്ള നടപടികളൊക്കെ പിന്നീട് തീരുമാനിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം വനമന്ത്രി എത്തിയപ്പോൾ തന്നെ ഈ ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. എന്തായാലും കുങ്കിയാനകളെ എത്തിച്ച് ആനയെ കാട് കയറ്റാനുള്ള നീക്കം നടത്തും എന്നത് അന്ന് തന്നെ നമുക്കൊരു സൂചന ലഭിച്ചിരുന്നു. അത് സാധൂകരിക്കുന്നതാണ് ഇന്നലെ ഇപ്പോൾ വയനാട്ടിൽ നിന്നും കുങ്കിയാനകളുമായി വനംവകുപ്പ് സംഘം പുറപ്പെടുകയും ഇവിടെ എത്തി ചേർന്നിട്ടുമുള്ളത്. എന്തായാലും ആനയെ അവിടെ നിന്നും തുരത്തുക എന്നത് തന്നെയാണ് പ്രദേശവാസികളുടെ പരമപ്രധാനമായ ലക്ഷ്യം. കാരണം അടിക്കടി രാവിലെയും രാത്രിയും ഉൾപ്പെടെ ദിവസം രണ്ടു നേരം എന്ന് എന്ന കണക്കിലാണ് ഇപ്പോൾ ഈ മേഖലയിൽ ആന ഇറങ്ങുന്നത്. ആന ഇറങ്ങി വെറുതെ ഇറങ്ങി പോവുകയല്ല, ആന ഇറങ്ങി വലിയ നാശം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ ഇന്ന് ഇന്നലെ തന്നെ വീടിന്റെ തൂണ് ഉൾപ്പെടെ തകർക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി, ഫോറസ്റ്റ് ജീപ്പ് തകർക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി, വാച്ചറെ ഓടിച്ചിട്ട് കുത്തുന്ന ഒരു സാഹചര്യം. കുത്ത് ഭാഗ്യവശാൽ മാത്രമാണ് അന്നത്തെ ആ വാച്ചർ ബിജുവിന്റെ ദേഹത്തേക്ക് കൊള്ളാഞ്ഞത്. പക്ഷെ വലിയ പരിക്ക് കാലിനുണ്ടായി, എല്ല് പൊട്ടുന്ന സാഹചര്യമുണ്ടായി, തോളിൽ തോളിനുൾപ്പെടെ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. വനം വകുപ്പ് ആ വാച്ചർ ചികിത്സ തേടുന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ എത്തി. അതുകൊണ്ട് തന്നെയാണ് വനം വകുപ്പ് ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് എത്തിയത്. എന്തായാലും കുങ്കിയാനകൾ എത്തിച്ചിട്ടുണ്ട്. ആന അതിന് ഇറങ്ങുകയാണെങ്കിൽ കയ്യോടെ തന്നെ ആനയെ കാട് കയറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. അത് എത്ര കണ്ട് ഫലവത്താകുമെന്ന കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. കാരണം ഒരു ഭാഗത്ത് ഫെൻസിങ് ഉണ്ട്. ഈ ഫെൻസിങ് സ്ഥാപിക്കുന്നതിന് മുൻപാണ് ഇത്തരത്തിൽ ആനകൾ ഈ ചേലക്കര, വടക്കാഞ്ചേരി, വാഴാനി വനമേഖലയിലേക്ക് ഇറങ്ങിയത് എന്നാണ് പറയുന്നത്. തിരികെ കയറ്റുമ്പോൾ ഫെൻസിങ് ഒരു തടസ്സമാകും. അതുകൊണ്ട് ഫെൻസിങ് ഒരുപക്ഷെ മാറ്റി വേണം ആനയെ കയറ്റാനുള്ള കാര്യങ്ങളൊക്കെ, നടപടികളൊക്കെ, കാട് കയറ്റേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അതിനുശേഷം ഫെൻസിങ് വീണ്ടും പുനഃസ്ഥാപിക്കും. ബാക്കിയുള്ള ഭാഗങ്ങളിലും ഫെൻസിങ് പൂർത്തിയാക്കുമെന്ന് അന്ന് തന്നെ മന്ത്രി അവിടുത്തെ നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിൽ ഒക്കെ തീരുമാനമെടുത്തിരുന്നു. ഈ ആനയെ കാട് കയറ്റൽ വലിയ ശ്രമകരമായ ദൗത്യമാണ്. അത് വിജയിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ മയക്കുവെടി എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ മയക്കുവെടി എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ കടക്കേണ്ടി വരും. അത് കാളിദാസ് സൂചിപ്പിച്ച പോലെ ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കണം. മയക്കുവെടി വെച്ചാൽ ഒരുപക്ഷെ ആനയ്ക്ക് ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒക്കെയുണ്ട്. അതുകൊണ്ട് ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് വേണം മയക്കുവെടി എന്നുള്ളൊരു ഘട്ടത്തിലേക്കൊക്കെ കടക്കാൻ. അതിന് വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ, തയ്യാറെടുപ്പുകളൊക്കെ വേണം, ഉത്തരവുകൾ വേണ്ടിവരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉൾപ്പെടെയുള്ള ഉത്തരവ് വേണം. എന്തായാലും ആ ഘട്ടത്തിലേക്കൊന്നും എത്താതെ ആനയെ കാട് കയറ്റാനുള്ള ശ്രമങ്ങൾ വിജയം കാണട്ടെ എന്നാണ് ഇവിടെയുള്ള നാട്ടുകാരുടെ ഒക്കെ ആഗ്രഹം. എന്തായാലും അത് നടക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്. അത്ര കണ്ട് വലിയ ശല്യമാണ് ഈ ഒറ്റയാനയെ കൊണ്ട് ആ പ്രദേശവാസികൾ കഴിഞ്ഞത് കുറച്ചു ദിവസങ്ങളായി ഇന്നലെ രാത്രി ഉൾപ്പെടെ അനുഭവിച്ചു വരുന്നത്. കാളിദാസ്.
നിന്ന് മനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.